ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിക്കുവാനുള്ള ഒരു തൊഴിലാണ് ബിസിനസ്സ്. എന്നാൽ ജീവിതം ബിസിനസ്സായി മാറ്റരുത്. ഇന്ന് എല്ലാ മേഖലകളിലും കച്ചവട മനസ്ഥിതി വളരുകയാണ്. കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലുമൊക്കെ ഈ മനോഭാവം വേരൂന്നിക്കഴിഞ്ഞു. ആരെ കാണുമ്പോഴും നമ്മുടെ ആദ്യ ചിന്ത അയാളിൽ നിന്ന് തനിക്ക് എന്ത് നേട്ടമുണ്ടാകും എന്നാണ്. ഒന്നും നേടാനില്ലെങ്കിൽ അവിടെ ബന്ധം സ്ഥാപിക്കപ്പെടുന്നില്ല. നേട്ടത്തിന് കോട്ടം തട്ടുമ്പോൾ ബന്ധവും മുറിയുന്നു. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ നടത്തുന്നതുമെല്ലാം ഇന്ന് കച്ചവടമായി മാറിയിരിക്കുന്നു. അത്രമാത്രം സ്വാർത്ഥത മനുഷ്യ മനസ്സുകളിൽ നിറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ദോഷഫലമാണ് ഇന്ന് മനുഷ്യ സമൂഹം അനുഭവിക്കുന്നത്. ഈ മനോഭാവം ഒരു സാംക്രമിക രോഗം പോലെയാണ്. ഒരാളെ നമ്മൾ കച്ചവട മനോഭാവത്തോടെ കാണുമ്പോൾ അറിയാതെ അയാളിലും അതേ ഭാവം ഉണരും. ക്രമേണ അത്തരം മനോഭാവം സമൂഹത്തിലാകെ പടരും. നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനുമുള്ള ഒരു മനസ്സ് നമ്മൾ വളർത്തിയെടുത്താൽ അതിൻ്റെ പ്രയോജനം അവർക്ക് മാത്രമല്ല, നമുക്കും കൂടിയാണ്. തീർച്ചയായും അത്തരം സന്മനോഭാവം അവർക്ക് നമ്മളോടും തോന്നും. തിരിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നിഷ്കളങ്കമായ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. നല്ല സൗഹൃദങ്ങളും വ്യക്തിബന്ധങ്ങളുമെല്ലാം ഈ വിധമുള്ള മനോഭാവത്തിൽ നിന്നാണ് വളരുന്നത്. ക്രമേണ അവരുടെയും നമ്മുടെയും ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും നിറയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.